Kozhikode Thamarassery Shahabas വധക്കേസിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് ജാമ്യം. വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ സത്യവാങ്മൂലം നൽകണമെന്നതുൾപ്പെടെയുള്ള കർശന ഉപാധികളോടെയാണ് ആറ് വിദ്യാർത്ഥികൾക്കും ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. വിദ്യാർത്ഥികൾ ഒബ്സർവേഷൻ ഹോമിൽ ഇനിയും തുടരുന്നത് ബാലനീതി നിയമത്തിനെതിരെന്നും കോടതി നിരീക്ഷിച്ചു.
അൻപതിനായിരം രൂപയുടെ ബോണ്ട്, അന്വേഷണവുമായി സഹകരിക്കുമെന്ന് രക്ഷിതാക്കൾ സത്യവാങ്മൂലം നൽകണം തുടങ്ങിയ വ്യവസ്ഥകളോടെയാണ് thamarassery ഷഹബാസ് വധക്കേസിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ച് ജാമ്യം അനുവദിച്ചത്. കൂടാതെ സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത്, സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടരുത്, രാജ്യം വിട്ട് പോകരുത്, ഇക്കാര്യങ്ങളിൽ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ഉറപ്പു നൽകണം. വിദ്യാർത്ഥികൾ ഒബ്സർവേഷൻ ഹോമിൽ ഇനിയും തുടരുന്നത് ബാലനീതി നിയമത്തിനെതിരെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന ഷഹബാസിനെ സഹപാഠികളായിരുന്ന ആറുപേർ ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ആറ് വിദ്യാർത്ഥികൾക്കെതിരായ കുറ്റപത്രം പോലീസ് നേരത്തെ സമർപ്പിച്ചിരുന്നു. തുടർ പഠനത്തിനടക്കം അവസരം ലഭിച്ച സാഹചര്യത്തിൽ ജാമ്യം വേണമെന്നായിരുന്നു ആറ് വിദ്യാർത്ഥികളുടെയും ആവശ്യം. ജനം, കൊച്ചി.